പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളായി. നിലവിലെ ഭരണസമിതിയിൽ പ്രസിഡന്റായ മൂന്ന് പേരും ഇത്തവണ മത്സരത്തിനില്ല. പ്രസിഡന്റ് സ്ഥാനത്തിന് സംവരണം ഇല്ലാത്ത പഞ്ചായത്താണ് പോത്താനിക്കാട്.
പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് തുടർച്ചയായ രണ്ടാം തവണയും പ്രസിഡന്റ് സ്ഥാനം സംവരണം ചെയ്യപ്പെട്ടില്ലെന്ന പ്രത്യേകതയോടെയാണ് തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്നത്. കാലാവധി പൂർത്തിയാക്കുന്ന ഭരണസമിതിയിൽ കോൺഗ്രസിലെ മൂന്ന് പേരാണ് ഊഴം വച്ച് പ്രസിഡന്റുമാരായത്. ഈ മൂന്ന് പേരും ഇല്ലാതെയാണ് ഇത്തവണത്തെ സ്ഥാനാർത്ഥി പട്ടിക. T M Alimon, Jiji Mathew, Jinesh K Paul, Anil Abraham, Sally Ipe, Shibu Kurumban, Jaison Kurian, mini Sunny, Sabu Varghese, Seena Saji, Reji Peter, Dolly Saji, Asha Jimmy, Manju Kurian എന്നിവരാണ് യഥാക്രമം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാർഡുകളിലെ സ്ഥാനാർത്ഥികൾ. ഇത്തവണ ഭരണം നേടി ഹാട്രിക് തികയ്ക്കുകയാണ് യു ഡി എഫിന്റെ ലക്ഷ്യം. മികച്ച സ്ഥാനാർത്ഥികളെയാണ് അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. G T V news, Pothanikkad.